ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു നൈറ്റിയുടെ ബാക്ക് നെക്ക് എങ്ങനെ തയ്ക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് നേരത്തെ ഒരു ക്രോസ് പീസ് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 2 ഇഞ്ച് വീതിയിലുള്ളൊരു ക്രോസ് പീസാണ് ഞാൻ വെട്ടിയേക്കണേ. നീളം കുറച്ചധികം എടുത്തു, എത്രയാണെങ്കിലും നമ്മുടെ ബാക്ക് കഴുത്തിൻ്റെ നീളം അനുസരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരി അധികമായാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞു പോകരുത്. അതിനുശേഷം രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഒരു എഡ്ജിൽ നിന്നും നമ്മൾ മറ്റൊരു എഡ്ജിലേക്കാണ് ഇത് ഇങ്ങനെ തയ്ച്ച് പിടിപ്പിക്കുക. അത് ക്രോസ് പീസാണ്. അപ്പോൾ ശരിക്കും ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ പീസ് നന്നായിട്ട് വലിഞ്ഞു വരും. അതിനുശേഷം വേണം നമ്മൾ കഴുത്തിൽ വെച്ച് തയ്ച്ച് പിടിപ്പിക്കാൻ. കഴുത്തിൽ വെച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും കഴുത്ത് പിടിച്ച് വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ കഴുത്ത് മലന്നു പോകും. മലന്നു പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി തയ്ച്ചതിന് ശേഷം ബാക്കി വന്ന പീസ് നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ നമ്മൾ ഒരൊറ്റ അടിപ്പ് അടിച്ചിട്ടുള്ളൂ, മേൽക്കാണി നമ്മൾ അടിച്ചിട്ടില്ല. ഇനി നമ്മൾ ബാക്ക് പീസ് വെച്ച് ജോയിൻ ചെയ്തതിന് ശേഷമാണ് മേൽക്കാണി അടിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ നമ്മൾ കൂട്ടുകയാണ്. അപ്പോൾ അത് നമ്മുടെ ആദ്യം നമ്മൾ വെച്ചേക്കുന്ന പീസ് എന്ന് പറഞ്ഞത് ബാക്ക് കഴുത്തിൻ്റെ ബാക്ക് പീസാണ് വെച്ചേക്കണത്. ബാക്ക് പീസിൻ്റെ മുകളിലാണ് നമ്മൾ ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ആ ഷോൾഡർ ഇതിനകത്ത് കാണും പോലെ നമ്മൾ മറിച്ച് കണ്ടോ ശരിക്കും വിടർത്തി വെക്കണം. അതിനുശേഷം ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ ബാക്ക് പീസിൻ്റെ ഷോൾഡറിൻ്റെ മുകളിലേക്ക് വെച്ച് ബാക്കിലെ കഴുത്തും നമ്മൾ തയ്ച്ചേക്കണ ആ ഭാഗം കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് ശരിക്കും നിവർത്തി വെച്ച് വലിച്ച് പിടിച്ച് നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മളത് ഷോൾഡർ മറിച്ചിടുമ്പോൾ നമുക്ക് ശരിക്ക് നല്ല ഷേപ്പിൽ കിട്ടൂല. ഇപ്പോൾ ഇതേ ഞാൻ തയ്ച്ച് കഴിഞ്ഞാൽ ഇനി മറിച്ചിട്ടിട്ടുള്ള ഇത് നിങ്ങൾ നോക്കുക. അപ്പോൾ അതിന് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഷേപ്പും ആകൃതിയും ഇത് ഒക്കെ വന്നേക്കണത്. ഇനി നമ്മളതിൻ്റെ മുകളിൽ കൂടെ ഒരിക്കലും മേൽക്കാണി അടിക്കരുത്. അതിൻ്റെ ആ സ്റ്റിച്ചിൻ്റെ എഡ്ജിൽ, അതായത് ആ തയ്യൽ തുമ്പിൻ്റെ അവിടെയായിട്ടേ നമ്മൾ അടിക്കാൻ പാടുള്ളൂ. നമ്മൾ തയ്ച്ച് മറിച്ച് വന്നേക്കണ ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒരിക്കലും വെച്ച് നമ്മൾ പതിച്ചടിക്കരുത്. അവിടെ നഖം വെച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. ഒരിക്കലും അതിൻ്റെ മുകളിൽ കൂടെ അടിക്കരുത്. അപ്പോൾ ഒരു വൃത്തികേടായി പോകും, ഒരു ഭംഗി ഉണ്ടാവില്ല. താഴെ മാത്രം വെച്ച് അടിച്ച് കൊടുക്കുക. അതാ കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഇതുപോലെ വേണം അടിച്ച് കൊടുക്കാനായിട്ട്. നമ്മളൊരിക്കലും മേൽക്കാണി വെച്ച് പതിച്ച് അടിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാകാത്തവർ ഒന്നുകൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒന്നും കൂടി അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്നും കൂടി ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഞെക്ക് വെട്ടി ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.